കരുവന്നൂർ അഴിമതി പരാമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഴിമതിയുടെ പുതിയ മോഡലുകളാണ് കേരളത്തിൽ. സഹകരണ ബാങ്കുകളിലെ പണം CPM കൊള്ളയടിക്കുന്നുവെന്നും പാവപ്പെട്ടവന്റെ മക്കളുടെ വിവാഹം വരെ മുടക്കുകയാണ് CPM ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി തൃശൂരിൽ പറഞ്ഞു. അതേസമയം കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുമെന്നും മോദിയുടെ ഗ്യാരണ്ടി.
KARUVANOOR cooperative bank scam लेप की लूट का एक ऐसा उदाहरण है जिस बैंक में गरीबों ने, मध्यम वर्ग ने अपनी मेहनत के सैकड़ों करोड़ रुपए जमा किए थे, उस बैंक को CPM के लोगों ने पूरी तरह लूट कर कंगाल कर दिया। ये जो गरीबों ने, मध्यम वर्ग ने बैंक में पैसे रखे थे, क्योंकि घर में बेटी की उम्र बढ़ रही थी, उन्होंने सोचा कि बेटी की शादी करवानी है, बैंक में पैसे जमा कराएं, कुछ ब्याज मिलेगा, पैसे बढ़ेंगे और जब शादी का समय आएगा तो बेटी के काम आएगा। लेकिन इन CPM वालों ने गरीब की बेटी की शादी को भी अनेक संकटों में डाल दिया।
മനോജ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, സഹകരണ മേഖലയിലെ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പ്രധാനമന്ത്രി ഇന്ന് പരാമർശിച്ചത്. കരുവന്നൂർ പ്രത്യേക പരാമർശിക്കുകയുണ്ടായി. മാത്രമല്ല, പാവപ്പെട്ടവരുടെ പണമാണ് CPM കൊള്ളയടിക്കുന്നതെന്നുള്ള ശക്തമായ വിമർശനം കൂടിയാണ് പ്രധാനമന്ത്രി ഇന്ന് നടത്തിയത്.
തീർച്ചയായും അനു, പ്രധാനമന്ത്രി ഇന്ന് പരാമർശിച്ചതുപോലെ തന്നെ CPM സഹകരണ ബാങ്കുകളെ കൊള്ളയടിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് ജനങ്ങളും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി തന്നെ ഈ കരുവന്നൂർ വിഷയം വലിയ ചർച്ചയായിരുന്നു. ഇതിലൊക്കെ തന്നെ മുഖ്യമന്ത്രി ജനങ്ങളോട് കള്ളം പറയുകയാണ് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ഇന്ന് സൂചിപ്പിച്ചത്. ഇതിൽ സരസ്വതി ടീച്ചർ ഉൾപ്പെടെ ഈ കാര്യം പറഞ്ഞപ്പോഴും അദ്ദേഹം പ്രതികരിച്ചതുപോലെ തന്നെ ഇന്നും അദ്ദേഹം പറയുന്നുണ്ട്, ശക്തമായിട്ടുള്ള നടപടി തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ, അഴിമതി നടത്തിയവർക്കെതിരെ എടുക്കുക എന്നുള്ള കാര്യം, നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകും എന്ന് തന്നെയാണ്. എന്തായാലും ഈ ജനങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ പോകുവാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കരുവന്നൂർ ബാങ്കിലെ വിഷയം. ഈ CPM സഹകരണ സ്ഥാപനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അത്തരത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നിരവധി ബാങ്കുകളിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണോ നിങ്ങളുടെയൊക്കെ അനുഭവം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയൊക്കെ അനുഭവം?
അത് ഞങ്ങളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ അത് സത്യമാണ്, നഗ്നമായ ശക്തമായ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ അവർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് ഏറെക്കുറെ അറിയണ സംഭവമാണ് അത്. അത്രയും പാവപ്പെട്ട ജനങ്ങൾക്ക് ചികിത്സിക്കാൻ വരെ പൈസ ഇല്ലാണ്ട് 2-3 മരണങ്ങൾ നടന്നു. അവിടെ നമ്മളെ സുരേഷ് ഗോപി വരുന്നവർക്ക് ചെറിയ ധനസഹായം കൊടുത്ത് അവരെ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ നല്ലൊരു വാഗ്ദാനം കൊടുത്തിട്ടുള്ളത്.
എന്തായാലും പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വാസം തന്നെയാണ്. പ്രധാനമന്ത്രി പറയുന്നുണ്ട് നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകും, അതോടൊപ്പം തന്നെ ഈ തട്ടിപ്പ് നടത്തിയവർ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാരന്റ് ടീച്ചേഴ്സ് മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്ത ഒരു പിതാവിന്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി അതിനെക്കുറിച്ച് കംപ്ലൈന്റ് പറയാം. അപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ഇനി അതിനുള്ള കാര്യം ഒരു എന്താ പറയാ സാധ്യതയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം ആൾക്കറിയാം. ഇവർ ചെന്ന് അതിനെ അക്കെട്ട് നിരത്തി ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇത് ആര് ചെയ്തതായാലും ആരൊക്കെ ഇതിനെ നാട്ടുകാരെ പറ്റിച്ചിട്ടുണ്ടോ അവരെ പൈസ തിരിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഇവരുടെ ഫീഡ്ബാക്കിലായിരിക്കും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആക്ട് ചെയ്യുക. അതെന്തായാലും നടന്നിരിക്കും. അത് മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും.
തീർച്ചയായും നിരവധി നിക്ഷേപകരാണ് ഈ ആത്മഹത്യയൊക്കെ ചെയ്തത്. വലിയ തരത്തിൽ സങ്കടമുളവാക്കുന്ന, ഒരു നാടിനെ തന്നെ കണ്ണീരിൽ അണിയിക്കുന്ന ഒരു സംഭവമുണ്ടായി. കരുവന്നൂർ അടക്കം വലിയ ചർച്ചയായ സമയം കൂടെയാണ്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് അതിൽ ജനങ്ങൾ മറുപടി നൽകുന്നതല്ലേ?
ജനങ്ങള് തീർച്ചയായിട്ടും BJPനെ തന്നെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് എല്ലാ ജനങ്ങളും നിൽക്കുന്നത്. ഈ രണ്ട് പാർട്ടിക്കാരുടെ ഈ നുണ പറച്ചില ആദ്യം നിർത്തിയ അവരിങ്ങനെ ആയിരിക്കും. ഇതുവരെയായിട്ട് അവര് നുണ പറയുന്നത് നിർത്തിയിട്ടില്ല. പ്രധാനമന്ത്രി പറഞ്ഞത് 95,000 കോടി കണ്ടുകെട്ടീൻ്റെത് പറഞ്ഞ അത് അവരവരുടെ കയ്യിലേക്ക് എങ്ങനെ എത്തിക്കുമെന്നുള്ളത് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഓരോരുത്തർക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവരെ കൈത്തലത്തിലേക്ക് എത്തുമെന്ന് യാതൊരു സംശയവും വേണ്ട. മോഡി ഗ്യാരണ്ടി ഞങ്ങൾക്ക് ഉറപ്പ് തരുന്നു തീർച്ചയായിട്ടും.
എന്തായാലും ഈ CPM നേതാക്കളൊക്കെയാണ് ഈ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ED അന്വേഷണത്തിലൊക്കെ ഈ ചോദ്യം ചെയ്യൽ നിരന്തരം പോകുന്നത്. അപ്പോൾ ഈ CPM നേതാക്കളുടെ പിന്തുണയോട് കൂടി തന്നെ ഒരു വലിയൊരു തട്ടിപ്പ് ഈ തൃശ്ശൂർ ജില്ലയിൽ പല മേഖലയിലായിട്ട് നടക്കുന്നതെന്ന് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്?
അത് ഉറപ്പ് തന്നെയല്ലേ. അത് നമ്മൾ മൊത്തം എന്താ പറയാ, രഹസ്യം പരസ്യമായി എന്നുള്ള രീതിയിൽ തന്നെയാണത് എല്ലാവർക്കും അറിയാവുന്ന, ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്നത് തന്നെയാണ്. ഇപ്പോഴത്തെ പിണറായി സർക്കാർ നല്ല രീതിയിൽ അഴിമതി നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
ഈ കരുവന്നൂർ ബാങ്കിൽ കൃത്യമായും ഈ CPM നേതാക്കൾക്കെതിരെ നടപടി എടുക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. പ്രധാനമന്ത്രി അത് തന്നെയല്ലേ ഇന്ന് സൂചിപ്പിച്ചത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രധാനമന്ത്രിയും പറഞ്ഞത്. എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലോ. അത്ര തന്നെയുള്ളൂ.
എന്തായാലും പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തിൽ തൃശ്ശൂരിൽ മാറ്റം കൊണ്ടുവരും, അതോടൊപ്പം നിക്ഷേപകർക്കും നീതി ലഭിക്കും, അവർക്കും പണം തിരികെ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ്.
ഉറപ്പാണ്, ഉറപ്പാ. നിക്ഷേപകർക്കുള്ള പൈസ തിരിച്ചു കിട്ടും. മോദിയുടെ ഗ്യാരണ്ടി ഞങ്ങൾക്ക് ഉറപ്പാ. ഞങ്ങളെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് മോദി പ്രവർത്തിക്കുന്നത്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ ചങ്കാണ്, ഞങ്ങളുടെ ചങ്കിനകത്തുണ്ട് മോദി.
തീർച്ചയായും പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞ വാക്കുകൾ ശ്രവിച്ചവരാണ്, ആ പരിപാടിയിൽ പങ്കെടുത്തവരാണ്. അവർക്ക് തന്നെ ഈ കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള കാര്യം, അതായത് CPM നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു തട്ടിപ്പുകൾ, ഈ സഹകരണ മേഖലയിൽ നടന്നിട്ടുള്ള ഈ ഒരു കൊള്ള, അതിലൊക്കെ കൃത്യമായിട്ടുള്ള നടപടി വേണമെന്ന് തന്നെയാണ് ജനങ്ങളുടെയും ആഗ്രഹം. അത് തന്നെയാണ് പ്രധാനമന്ത്രി ഇന്ന് സൂചിപ്പിച്ചതും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 വർഷമായി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തുക തിരിച്ചു നൽകുമെന്നൊക്കെ പറഞ്ഞ കാര്യം അത് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ് ഈ തുക തിരിച്ചു നൽകുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലാണ് ഈ തുക കണ്ടെത്തിയിട്ടുള്ളത്. ED നിരന്തരം AC മൊയ്തീനെയും MK കണ്ണനെയും PK ബിജുവിനെയും MM വർഗീസിനെയും അടക്കം ചോദ്യം ചെയ്യുകയും ആദായ നികുതി വകുപ്പടക്കം ചോദ്യം ചെയ്യുകയും പരിശോധന നടത്തുകയും കൃത്യമായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ ഈ പണം എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ള ഒരു കണ്ടെത്തൽ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൃത്യമായും ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടവരുടെയൊക്കെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു. CPM councillor Aravindakshan ഉൾപ്പെടെ അറസ്റ്റിലായിരുന്നു. എന്തായാലും CPM സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ ഈ നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കൊള്ള തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അത് തന്നെയാണ് മോദി ഇന്ന് സൂചിപ്പിച്ചത്. TN Saraswati teacher അന്ന് ഫോണിലൂടെ വിളിച്ചു പറഞ്ഞപ്പോഴും അതിന്റെ ഗൗരവം അതേ ഗൗരവത്തിൽ തന്നെയായിരുന്നു പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ഇന്നും അതേ ഗൗരവത്തിൽ തന്നെയാണ് ഈ ചെറുവത്തൂർ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി ജനങ്ങളോട് അതിൽ കൃത്യമായി സംബന്ധിച്ചത്. എന്തായാലും ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത് ഇനിയുള്ള ഈ ദിവസങ്ങളിൽ ഈ കുറ്റകൃത്യം അല്ലെങ്കിൽ ഈ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. പലരും ഈ കേന്ദ്ര ഏജൻസികൾക്കെതിരെ വലിയ തരത്തിലുള്ള ഒരു നുണപ്രചാരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഈ തിരഞ്ഞെടുപ്പായതിനാൽ CPM വേട്ടയാടുന്നു എന്നുള്ള തരത്തിലൊക്കെ. പക്ഷേ കൃത്യമായും ഈ ഒരു തട്ടിപ്പ് നടത്തിയവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകണമെന്നുള്ളത് ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നതാണ്. കാരണം കരുവന്നൂരിനെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപ അത് സാധാരണക്കാരുടെ പണമാണ് അവിടെ നിക്ഷേപിച്ചിട്ടുള്ള, മകളുടെ കല്യാണത്തിനായും മക്കളുടെ പഠിപ്പിനായും അതുപോലെ തന്നെ ചികിത്സയ്ക്കായും ഒക്കെ നിക്ഷേപിച്ചിരുന്ന തുകയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതാണ് ചികിത്സയ്ക്ക് പോലും തുക ലഭിക്കാതെ അവർക്ക് ജീവൻ നഷ്ടമാകേണ്ട ഒരു അവസ്ഥ വന്നത്, ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള ഈ ജനങ്ങളുടെ ഒരു സങ്കടം അത്.
ശരി, ഇതിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും എന്ന് തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടിയായി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഇന്ന് ജനങ്ങൾ വായിച്ചെടുക്കുന്നതും.